Hello my cuties, it's me, Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. ഇന്ന് കുറച്ച് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, എന്നാൽ കുറച്ച് എക്സൈറ്റഡുമാണ്. പിന്നെ ഈ ഇൻട്രോ എടുക്കുന്നത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പുതിയ വീട്ടിൽ നിന്നിട്ടാണ്. അപ്പോൾ ഞാൻ വീട് മാറുന്ന ആ ഒരു സംഭവം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും കൂടി എടുത്തിട്ട് നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വരുന്ന വീഡിയോ ആണ്. അപ്പം പഴയ വീടിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള ഒരുപാട് നല്ല മെമ്മറീസ് ഉള്ള ഒരു ഹോമാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ആ ഒരു വീട്ടിലായിരുന്നു. ആ ഒരു റൂമായിരുന്നു എൻ്റെ ലോകം. എൻ്റെ എന്താ പറയുക, എൻ്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എൻ്റെ സക്സസ്ഫുള്ളും എൻ്റെ ലോസും എല്ലാം അറിഞ്ഞ ഒരു റൂമെന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ ഭയങ്കര ഡാർക്കായിട്ടുള്ള വലിയ ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്ത ഇച്ചിരി വലിയ റൂമായിരുന്നു, എന്നാൽ പോലും കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു റൂമായിരുന്നു. ആ റൂമിൽ നിൽക്കുമ്പോൾ മുതലുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു പുതിയ നല്ല വെട്ടവും വെളിച്ചവും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടെടുക്കണമെന്ന്. ദൈവം സഹായിച്ച് അതെനിക്കിപ്പോൾ കിട്ടി. അപ്പോൾ അടുത്ത നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ അതൊരു കുഞ്ഞു റൂമാണെങ്കിലും 2 വീട്ടിൽ കൊള്ളാവുന്നതിനേക്കാളും കൂടുതൽ സാധനങ്ങൾ ആ ഒരു റൂമിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ഈ ഒരു മൂവിങ്ങിലാണ് ഞാൻ അറിഞ്ഞത്. സോ അപ്പോൾ നമ്മൾ ലണ്ടനിൽ തന്നെയുള്ള ജെയ്സ് ഹോം റിമൂവൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി ത്രൂ ആണ് ഞാൻ coventry യിൽ നിന്ന് scotland വരയ്ക്കും എൻ്റെ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ആ വാനിൽ തന്നെയാണ് ഞാൻ scotland ഇൽ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഹലോ, അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ coventry എൻ്റെ വീട്ടിലാണ്. ഇവിടുന്ന് നമ്മൾ എല്ലാ കെട്ടും പൊറക്കയും എടുത്തുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നാട് വിടുവാണ് ഗായ്സ്. സോ എൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ പാക്ക് ചെയ്യാൻ പോവാണ്. എല്ലാ സാധനങ്ങളും ഞാൻ പാക്ക് ചെയ്യാൻ പോവാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പോൾ സമയം 2 മണി. എൻ്റെ മുഖമൊക്കെ നിങ്ങൾ കണ്ടില്ല. ഞാൻ ഇപ്പോൾ ലണ്ടനിൽ നിന്ന് കാറിലിപ്പോൾ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിൽ കയറി. ഇന്നലെ മെനങ്ങാന്നൊക്കെ ന്യൂ ഇയർ പരിപാടി ഉണ്ടായിരുന്നു. 6 മണിക്ക് എൻ്റെ വാൻ വരും വീട്ടിൻ്റെ ഫ്രണ്ടിൽ. അതിനുള്ളിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കയറ്റണം. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സാധനം പാക്ക് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കോസ്കോ പോകണം, കുറേ സാധനങ്ങൾ പേർച്ചേസ് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എവിടുന്ന് തുടങ്ങുമെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ല.
സ്റ്റക്ക്. സത്യം പറഞ്ഞ എന്താ ഇപ്പം ചെയ്യുക, ആ ഒരു മൈൻഡ്. കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാം ഏകദേശം എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. ഇത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ളതാണ് കണ്ടോ. ഇത്രയും സാധനങ്ങൾ, ഈ സാധനം, ഇത് ഇത്രയും ഡ്രസ്സ്, ഇത് ഇത്രയും ഡ്രസ്സ്, പിന്നെ ഇതിനകത്ത് ഡ്രസ്സ്, ഈ മുകളിലിരിക്കുന്ന സാധനങ്ങൾ, ഈ താഴെ ഇരിക്കുന്ന സാധനങ്ങൾ, ഈ സാധനങ്ങൾ, ഈ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യണം.
ഈ ഒരു ഹൗസ് മൂവിങ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹൗസ് ഷിഫ്റ്റിംഗ്, ഹൗസ് ചേഞ്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ര വലിയ ഒരു ഡിഫിക്കൽട്ട് ടാസ്ക് ആയിരുന്നു. എളുപ്പപ്പണിയല്ലായിരുന്നു എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കാരണം I have a lot of things. ഞാൻ പെട്ടെന്ന് സമയമില്ലാത്ത സമയത്ത് ഇതൊക്കെ കെട്ടിപ്പറക്കി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ലായിരുന്നു. കാർഡ്ബോർഡ് ബോക്സിലാക്കാമെന്നായിരുന്നു ഫസ്റ്റത്തെ പ്ലാൻ. പക്ഷേ നമ്മുടെ കയ്യിൽ ടൈം ഒട്ടുമില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ന്യൂ ഇയർ പാർട്ടിക്ക് പോയിട്ട് 2 മണിക്കാണ് വീടെത്തിയത്. ഇവിടെ നിന്ന് ഇനി 6 മണിക്ക് വണ്ടി വരും. അതിനുള്ള സാധനങ്ങളൊക്കെ ഷടപട ഷടപടയെന്ന് പാക്ക് ചെയ്യണം. ഫസ്റ്റ് തന്നെ ഞാൻ ഷെൽഫിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങിയത്. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ നിന്ന് അവസാനിപ്പിക്കണം എന്നൊരു പിടിയില്ലായിരുന്നു. ഫസ്റ്റ് നല്ല രീതിയിലുള്ള പെയിൻ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ കൈയും കാലിലൊക്കെ നല്ലോണം ചൊറിച്ചിൽ പോലെ വന്നിട്ട് ചുമന്ന് തടിച്ച് പാടുകൾ വരുന്നുണ്ടായിരുന്നു. ഇതെനിക്ക് ഈ വർഷത്തെ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ച് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര്
നിങ്ങളിത് കണ്ടോ കണ്ടോ, ഇത്രയും വെച്ചോണ്ടാണ് ഇത് കൈയൊക്കെ കണ്ടോ ചുമ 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 ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇതിവിടെ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ.
ഇന്ന അസുഖമാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോഴാണ് എനിക്കുള്ള അതേ സിംറ്റംസൊക്കെ ഉള്ള അസുഖം തന്നെയാണ്. അപ്പോൾ എനിക്കും ആ ഒരു രോഗം തന്നെയാണെന്ന് മനസ്സിലായത്. സാധനങ്ങൾ കൂടുതലുള്ളതുകൊണ്ടും ഫർണിച്ചർ കൂടുതലുള്ളതുകൊണ്ടും ഭയങ്കര കൺജസ്റ്റഡ് ആയതുകൊണ്ടും തന്നെ ഒരുപാട് സാധനങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഞാൻ താമസിച്ചത് ഒരു റൂമിലാണെന്നുണ്ടെങ്കിലും എനിക്കൊരു 3 വീട്ടിലത്തേക്ക് എത്തുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഞാൻ ഇവിടുന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്ത് കഴിയാറായപ്പോൾ നിശേച്ചി വന്നു. ചേച്ചിയും കൂടെ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ പകുതി ശ്വാസം നിലച്ചു പോയെന്ന് തന്നെ പറയാം. കാരണം ലണ്ടനിൽ നിന്ന് പാർട്ടി കഴിഞ്ഞ് വരുന്നത് തന്നെ നല്ല ടയേർഡായിട്ടാണ്. നല്ല രീതിയിലുള്ള തലവേദനയും വയറുവേദനയും കൂടാതെ ഈ പറഞ്ഞ അസുഖം കൈയും കാലും ചൊറിച്ചിലായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഡിഫിക്കൽട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. എല്ലാം നല്ലതിന് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. ഒരു വീട്ടിൽ നിന്ന് നമ്മൾ വേറൊരു വീട്ടിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന സംഭവമാണ് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുക എന്നുള്ളത്. അതിൽ ലൈക്ക് എനിക്കിപ്പോൾ ഇവിടെ ഒരു റൂമേ ഉള്ളൂ, പക്ഷേ ഈ ഒരു റൂമിനകത്ത് തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി താഴെ കിച്ചണിൽ പോയിട്ട് അവിടെ നിന്ന് കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട്. കുറച്ച് സമയമേ ഉള്ളൂ. ഇതിനിടയിൽ ഇതേ ഇത് ഈ ചൊറിച്ചിലും ഇതെല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇതിനിടയിൽ പർച്ചേസ് ചെയ്യാൻ പോകണം, അതിനി എപ്പോഴാണെന്ന് എനിക്കൊരു പിടിയില്ല. സോ ഫൈനലി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഷ ചേച്ചിയും കൂടി വന്നിട്ടുണ്ട്. ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടക്കുന്ന നിഷ ചേച്ചിയാണ് നമ്മൾ ഈ കാണുന്നത്. എൻ്റെ സൗണ്ടിനൊക്കെ എന്തോ പറ്റി പോലെ. ഓൾറെഡി ഞങ്ങൾ കുറേ പാക്ക് ചെയ്തു. ദേ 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 കണ്ടോ, എല്ലാം ബിൻ ബാഗിലാക്കിയിട്ടുണ്ട്.
ഈ കുട്ടിയാണോ?
ഇത് ഫുള്ള് ഒഴിഞ്ഞു, ഇത് ഫുള്ള് ഒഴിഞ്ഞു. അത് ചേച്ചി ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവിടെ കുറച്ച് ഒഴിക്കാനുണ്ട്. സോ ഗൈസ്, ഇപ്പോൾ ഏകദേശം സമയം 4:30 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂറിനൂടെ ഉള്ളൂ. ഇതിനുള്ളിൽ നമുക്ക് കോസ്കെ പോകണം. പിന്നെ എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, കൈയും കാലും ഒക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ചിട്ട് ഭയങ്കര സീനായിട്ടിരിക്കുന്നു. അപ്പം നിഷ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പം അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്താ ഇപ്പം ചെയ്യുക? ഇത് പിന്നെയും കുഴപ്പമില്ല, ഇവിടുന്ന് പാക്ക് ചെയ്യാൻ ഇവരെങ്കിലും ഉണ്ട്. അവിടെ ചെന്നിട്ട് ഇതൊക്കെ കൊണ്ടുവച്ച് എങ്ങനെയാണ് സോർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഷോ ക്ലോ.
ദേ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിഷ ചേച്ചിയും വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വീടിൻ്റെ പ്രത്യേകത കണ്ടോ? ഏത് രീതിയിൽ എത്ര ലൈറ്റ് വെച്ച് എത്ര വെളിച്ചത്തെടുത്താലും ഇവിടെ എടുക്കുന്ന വീഡിയോസൊക്കെ ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ട് ഇരുണ്ട് ഉണങ്ങിയ ഒരു റൂമിലിരിക്കുന്ന പോലെയാണ്.
ഏകദേശം ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ സോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ ഉണ്ട് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വണ്ടി ഒന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്.
അതാണ് നമ്മളെ എടുക്കാൻ വരുന്ന
ചേട്ടൻ, അതെ, ഈ വണ്ടിയിലാണ് നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. നല്ല വലിയ വണ്ടിയാണ്, കാരണം ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ TV ഒക്കെ അഴിക്കാനുണ്ട്, അതൊക്കെ എങ്ങനെയെങ്കിലും അഴിക്കാം.
ചേട്ടൻ എന്തൊരു ആക്ഷൻ കാണിക്കും, ഡോർ തുറക്കാനായിട്ട്.
ഇതൊക്കെ ഇളക്കണം. അമ്മ, എൻ്റെ യൂട്യൂബ് പ്ലേ ബട്ടൺ എല്ലാം ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ വീട് മാറാൻ മെയിൻ കാരണം. അങ്ങനെ പറയാൻ പറ്റത്തില്ല, പുതിയ ജോലി കിട്ടിയതുകൊണ്ടാണ് വീട് മാറാനുള്ള കാരണം. ഇത് ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ പാക്ക് ചെയ്ത് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീട് മാറണം എന്നുള്ള ഓപ്ഷൻ വന്ന സമയത്ത് കാറിൽ തവണകളായിട്ട് സാധനങ്ങൾ മാറ്റാമെന്നായിരുന്നു പ്ലാൻ. പിന്നീട് മനസ്സിലായത് നടക്കത്തില്ല എന്ന്. അപ്പോൾ ലണ്ടനിൽ തന്നെ ഇങ്ങനെ വീട് മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. അപ്പം ഞാൻ ചൂസ് ചെയ്തത് ജെയ്സ് ഹോം റിമൂവൽസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് ആ ചേട്ടൻ വന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ ഈസിയിൽ നടന്നു. ഞങ്ങൾക്കുള്ള മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ TV കൊണ്ടുവന്നുള്ളതാണ്. TV 65 ഇഞ്ചിൻ്റെ TV ആയതുകൊണ്ട് വളരെ സേഫായിട്ടാണ് ആ ഒരു TV തിരിച്ചെൻ്റെ പുതിയ സ്ഥലത്ത് എത്തേണ്ടത്. എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ടാസ്ക് അതായിരുന്നു. കാറിൽ ഫസ്റ്റ് സാധനങ്ങൾ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുമ്പോഴും ഒരു തവണയോ രണ്ട് തവണയോ 10 തവണ പോയാൽ പോലും എൻ്റെ കാറ് നിറയെ കൊണ്ടുപോയാലും സാധനങ്ങൾ തികയത്തില്ല. കാരണം പിന്നെയും സാധനങ്ങൾ മിച്ചമാണ്. അതുകൊണ്ടാണ് എത്ര രൂപയായാലും കുഴപ്പമില്ല ഒരു വാൻ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ജെയ്സ് ഹോം റിമൂവൽസിനെ കോൺടാക്ട് ചെയ്യുന്നത്. വളരെ അഫോർഡബിളായിട്ട്, വളരെ ഫ്രണ്ട്ലി ആയിട്ട്, വളരെ ഹെൽപ്ഫുള്ളായിട്ട് അവർ ആ ഒരു സർവീസ് എനിക്ക് ചെയ്ത് തന്നു എന്ന് വേണം പറയാൻ. ഇത് ഞാൻ കൈ ചൊറിയുന്നതുണ്ടോ, എനിക്ക് നല്ല രീതിയിലുള്ള ഇറിറ്റേഷൻ ആ ഒരു അസുഖം കാരണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടു ഇതിൻ്റെ സൊല്യൂഷൻസ് ആൻഡ് ടാബ്ലറ്റ്സൊക്കെ. എന്നാലും ഒന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഹോമിയോ മരുന്നുകൾക്ക് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, നമ്മൾ റൂം മാറുന്നത്.
സോ ഇതാണ് ഗൈസ് നമ്മുടെ സാധനങ്ങൾ കൊണ്ടുപോകേണ്ട വണ്ടി. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ വണ്ടീൻ്റെ ആവശ്യമില്ല, കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇത് ഭയങ്കര ബിഗായി പോയി.
ഞാൻ സ്പ്ലെൻഡർ കൊണ്ടുവരുമല്ലോ, ശരി വണ്ടി ഉണ്ടായിരുന്നു.
ഇത്രയും ബിഗാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സോ ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനി കിച്ചണിലെ കുറച്ച് സാധനങ്ങളും കൂടിയേ ഉള്ളൂ.
അടുത്ത ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് കിച്ചണിൽ നിന്നും സാധനങ്ങളൊക്കെ എടുക്കാമെന്നുണ്ടായിരുന്നതായിരുന്നു. ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളും വെസൽസൊക്കെ എനിക്കുണ്ടെങ്കിലും ഞാൻ പകുതി കൂടുതൽ സാധനങ്ങളും എടുത്തിട്ടില്ല. Because എനിക്ക് പുതിയ വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം പുതിയതും ഇച്ചിരി നല്ല കാണാൻ ഭംഗിയുള്ളതും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ വൃത്തികേടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ഒരു വീട്ടിൽ എത്ര രീതിയിൽ നല്ല രീതിയിൽ വീഡിയോ എടുത്താലും അതിൻ്റെ ഔട്ട്ലുക്ക് വരുമ്പോഴത്തേക്കും ഭയങ്കര വിയേർഡായിട്ട് ഈ കൊച്ചിനൊരു വൃത്തിയില്ലെന്ന ഒരു രീതിയിലാണ് വരുന്നത്. പക്ഷേ ഒരു ദിവസം തന്നെ 3-4 തവണ റൂം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുന്ന ഒരാളാണ്. മേ ബി OCD ആയിരിക്കാം, അങ്ങനെ അസുഖമുള്ളവർ ഞാൻ എങ്ങനെയാണ് വൃത്തിയില്ലാത്തൊരു എൻവയോൺമെൻറ്റിൽ ജീവിക്കുന്നത്? എനിക്ക് വൃത്തി ഭയങ്കര മുഖ്യമാണ്. അപ്പം ഇനിയുള്ള വീഡിയോസും എൻ്റെ വീടും അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. അതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ്. അപ്പോൾ ഞാൻ ആ വീട്ടിലത്തേക്ക് വാങ്ങുന്ന എല്ലാ പാത്രങ്ങളും പുതിയതായിരിക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പുതിയതിന് പകരം ഇച്ചിരി വൃത്തിയുള്ള, അടിയൊന്നും കരിയാത്ത, നല്ല അസുഖങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള വെസൽസ് ആയിരിക്കണം എന്ന്, അത് കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല പാത്രങ്ങളായിരിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും നിഷ ചേച്ചിയും കൂടെ കിച്ചണിൽ നിന്ന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം സോർട്ട് ചെയ്യുകയാണ് കേട്ടോ.
സോ ഗൈസ്, ഞങ്ങളെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കുറേ ഒരു 1 2 3 4 മണിക്കൂറൊക്കെ എടുത്ത് എടുത്ത് സെറ്റായി. അപ്പോൾ ഇപ്പോൾ TV ഞങ്ങൾ ഇളക്കി ഓൾറെഡി. പക്ഷേ TV-യിൽ ഇങ്ങനെ ഈ ഒരു സാധനം ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ദേ അലക്സേട്ടൻ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുവാണ്. നിഷി ചേച്ചി ദേ ഇവിടെ ഇരിപ്പുണ്ട്, അലനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം എടുത്തിട്ടാണ് ഇവിടെ ഫുള്ളും സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. ഞാൻ ഇത്രയും സാധനങ്ങൾ റൂമിനകത്ത് എങ്ങനെയായിരുന്നു? ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, കിച്ചണിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂമിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. മൊത്തം എടുത്ത് എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, എൻ്റെ കൈയൊക്കെ ചൊറിഞ്ഞ് തടിച്ചിട്ട് ഒട്ടും തന്നെ വയ്യ. ഞാൻ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു guys.
എടാ, ഇച്ചിരി നമ്മളവിടെ കലാമിൻ ആവശ്യമുണ്ടോ?
വയ്യ. സോ ഞാൻ
ഇത്തിരി സ്കൂട്ടറിലായിരുന്നു ഇത്തിരി എടുത്തോണ്ട് ഇവിടെ കൈ മൊത്തം ചൊറിച്ചിൽ. കലാമിൻ ലോഷൻ.
കലാം
ആ പിങ്ക് സാധനം, നമ്മളെ കണ്ണാടി ഇരിക്കുന്ന ആ ഡ്രോയ്ക്ക് അവിടെ അതിന്റെ മുകളിൽ.
പിന്നെ ഇപ്പം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും.
അത് ഞാൻ മറന്നു.
ഞങ്ങൾ വാനിലാണ് പോകുന്നത്.
ഇത്തിരി പോയിട്ടില്ല.
അപ്പം അവിടെ ചെന്നിട്ട് ഇനി എനിക്കറിയത്തില്ല ഇതൊക്കെ എങ്ങനെയാണ് തിരിച്ച്, കാരണം എനിക്ക് നാളെ മറ്റന്നാളൊക്കെ ഷിഫ്റ്റ് ഉണ്ട്, ജോലിയുണ്ട്.
എന്നാ പിന്നെ വേണ്ട.
ജോലീൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല വലിയ ടാസ്ക്കാണ്. പക്ഷേ ഹോപ്പ്ഫുള്ളി എല്ലാം ശരിയായിട്ട് നടക്കും. ഇവിടെ നിന്നൊരു 5 മണിക്കൂറുണ്ട്. ഇന്ന് സ്നോഫോൾ ഉണ്ടെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പം ഇപ്പം സമയം ഏകദേശം എത്ര മണിയായി? 7:30ആയി. അപ്പം ഞങ്ങൾ ഇതും കൂടെ ഇളക്കി ഒന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇത്രയും നിറഞ്ഞോ
ഞാൻ പറഞ്ഞൊന്നല്ല, എന്റെ മുകളിലോട്ട് എന്തെങ്കിലും ഉണ്ടാ?
ഈ വണ്ടി? ഇത്രയും നിറഞ്ഞോ? ഇതാ. അയ്യോ, ഇത്രയും എൻ്റെ സാധനമാണ് ഗൈസ്. നിങ്ങളിത് കണ്ടോ? ഈ വണ്ടീൻ്റെ ഇത്രയും എൻ്റെ സാധനം എല്ലാം വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ ഇത് കൊള്ളും ഇത്രയും സാധനങ്ങൾ. ഞാൻ ചുമ്മാ അടി വഴക്കൊന്നും ഉണ്ടായിക്കൊണ്ടിരിക്കല്ലേ.
ഇപ്പൊ ഇരിക്കുന്നതിനൊക്കെ പോവാൻ
ടാറ്റാ.
BH 30 ആണോ?
വിഷമിക്കൊന്നും വേണ്ട, അടി വഴക്കൊക്കെ ശരിയാവും കേട്ടോ. കേട്ടോ, കരയല്ലേ? ആരോ എന്ത് വിഷമം,
Turn left onto Harefield Road. Then turn left onto Blaze Lane.
എന്ത് വിഷമം കേട്ടാ.
കാണിക്കാനല്ലേ?
കരയല്ലേ പൊന്നെ. ഞാൻ വരും ചേച്ചി, എന്റെ പഴയ ജോലിയല്ലേ ഈ ജോലി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റും പിടിച്ചു വരും. വിഷമിക്കല്ലേ, പ്രശ്നമൊക്കെ തീരും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താൽ മതി. ഹലോ. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങളൊരു 3, 3:30 ആയപ്പം വീടെത്തി. സോ ഇന്നലെ രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വണ്ടി തന്നെ വെച്ചിട്ട് അങ്ങനെ വന്ന് കിടന്നുറങ്ങി. അപ്പോൾ ഇപ്പോൾ ഇതേ രാവിലെ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിലോട്ട് പോവാണ്. അപ്പോൾ നല്ല വെളിച്ചമുണ്ട്, കുറച്ചും തണുപ്പ് കുറവുണ്ട്. അപ്പം
എൻ്റെ മുഖം കണ്ടറിയാം ഉറക്കമൊന്നും ശരിയായില്ല. പക്ഷെ എന്നാലും കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇങ്ങനെ നമുക്ക് ചെന്ന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാനല്ല, സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് കൊണ്ടുവെക്കാം. അപ്പോൾ പോയി എടുത്തിട്ട് വരാം. സോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വണ്ടി. പക്ഷെ ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഈ ബാരിയറിൻ്റെ ഉള്ളിൽ കൂടെ ഇത് കയറത്തില്ല. ഈ ബാരിയർ പടയും. കാരണം ഇതിൻ്റെ ഹൈറ്റ് 2.45 ഇതേ ഉള്ളൂ. പക്ഷെ വണ്ടി 3 പോയിൻറ്റ് സംതിങ് ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ കാറിട്ടിട്ട്, കണ്ട ബാരിയർ തുടങ്ങും, ഇവിടെ കാറിട്ടിട്ട് സാധനങ്ങൾ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോവാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ചേട്ടൻ കാറെടുക്കാൻ പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് അധികം എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്നൊന്നും അറിയാൻ പറ്റിയില്ല. ഇപ്പം വെളിച്ചത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തോരം സാധനങ്ങളാണ് ഒരു കുട്ടി റൂമിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേക്കുന്നതെന്ന്. വാവ്, ഫാന്റാസ്റ്റിക്. എല്ലാം അതുപോലെ തന്നെ ഉണ്ടല്ലോ. ഹലോ ഗൈസ്, നേരെ നിൽക്കാനുള്ള ആവത് എനിക്കില്ല. അതിൻ്റെ കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് എൻ്റെ പൊന്നെ. ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ എങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ എത്തിച്ചു എന്നുള്ളതിന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്. അതോടെ ആകുമ്പോഴത്തേക്കും ഇവിടെ നിറയും. എൻ്റെ അമ്മയെ, തളർന്ന് പണ്ടാരടങ്ങി എന്ന് പറഞ്ഞാൽ തളർന്ന് പണ്ടാരടങ്ങി. എനിക്കാണെങ്കിൽ വയ്യ. ഓ, ഡെയിലി ഒരു 10 വീട്ടിലിങ്ങനെ പോയാൽ ജിമ്മിലും പോണ്ട, ഒരിടത്തും പോണ്ട, ബോഡിയും സെറ്റാവും, മസിലൊക്കെ വരുമ്പോ.
ടാസ്ക് ടാസ്കോളി. നിങ്ങൾ കണ്ടോ? ഇത് ഫുൾ ബിൻ ബാഗിലൊക്കെയാണ് ഞങ്ങൾ ആക്കിയേക്കുന്നത്. അതും ഓരോ ബിൻ ബാഗിനും നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിറ്റ് ഉണ്ട്. ഉഫ്. ചേട്ടൻ അവിടെ നിന്ന് ഉരുട്ടുന്ന വണ്ടിയിലാണ് വന്നത്. ഈ സാധനങ്ങൾ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് തരും. ഈ സാധനങ്ങൾ നമ്മളെടുത്ത് മുകളിൽ കൊണ്ടുവെക്കണം. ഇതാണ് നമ്മുടെ ടാസ്ക്. സോ ഗൈസ്, ഫൈനലി നല്ല ടയേർഡുമായി. സാധനങ്ങളെല്ലാം ഞങ്ങൾ മുകളിൽ ഹാളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് സോർട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും വയ്യ. പിന്നെ ഈ ഒരു ലൈക്ക് ഇങ്ങനെ വീടൊക്കെ മൂവ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നവർക്കൊക്കെ കൂടുതലും അവർ ചൂസ് ചെയ്യാന്ന് പറയുന്നത് ഹൗസ് മൂവിങ് കമ്പനി സർവീസൊക്കെയാണ്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു കമ്പനിയാണ് ചൂസ് ചെയ്തത്, ജെയ്സ് കമ്പനി എന്ന് പറഞ്ഞിട്ട്, ജെയ്സ് ഹൗസ് മൂവിങ് കമ്പനി എന്നുണ്ട്. ഞാൻ അതിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ ഇപ്പോൾ സമയം 12:30 1 മണിയായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എന്താ, പോയി കിടക്കുക. സോ ഇനി സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെക്കണം. കുറച്ച് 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 ഇന്നും നാളെ മറ്റന്നാളൊക്കെ ആയിട്ടെല്ലാം ശരിയാവുമായിരിക്കും. പിന്നെ TV വെക്കാൻ സ്റ്റാൻഡില്ല, ഭിത്തിയിൽ TV fit ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ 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 പ്രശ്നങ്ങളുണ്ട്. എന്തായാലും പോയി വല്ലതും കഴിച്ചാലോ. ഗൈസ്, അമ്മേ, നിങ്ങൾ എന്റെ പുറകിൽ കണ്ടോ? ഞാനിങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാൻ വരുന്ന വഴിക്ക് കേരള കഫേന്ന് പൊറോട്ട റോള് മേടിച്ചിട്ടാണ് വന്നത്. കാരണം ഇവിടെ വന്ന് കുക്ക് ചെയ്യൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇന്ന് എനിക്ക് ഒരു 3 മണി മുതൽ വൈകിട്ട് 10 മണി വരെ എനിക്ക് ജോലിയുണ്ട്. അപ്പം എന്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിരിക്കുകയാണ് ടെമ്പേർഡ്. അതുകൊണ്ടാണ് എന്റെ ക്യാമറയിൽ ചെറിയൊരു ബ്ലർ നിങ്ങൾക്ക് തോന്നുന്നത്. എനിക്ക് ഒട്ടും വയ്യ. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലേ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പതിയെ കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് സോർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോഴേ തുടങ്ങിയാലേ 2 ദിവസത്തിനുള്ളിൽ ഇത് തീരത്തുള്ളൂ. ഞാൻ അവിടെയുള്ള എല്ലാ സാധനങ്ങളും പെറുക്കി കൊണ്ടുവന്നു. കുറച്ച് വേസ്റ്റാണ്, ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അതൊക്കെ ഒരു ബിൻ ബാഗിലാക്കി കളയുക. പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ പാക്ക് ചെയ്ത് വെക്കുക. ഈ നാട്ടിലോട്ട് അയക്കാനുണ്ട്. കുറേ ആവശ്യമില്ലാത്ത ഡ്രസ്സുകളൊക്കെ കുറേ കുട്ടികൾക്ക് കൊടുക്കാനുണ്ട്. പിന്നെ എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം എന്നൊന്നും അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇച്ചിരി നല്ല കഷ്ടപ്പാടായിരുന്നു എന്ന് വെച്ചാൽ നല്ല കഷ്ടപ്പാടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഒട്ടും വയ്യായിരുന്നു. രണ്ടാമത്തെ കാര്യം നല്ല രീതിയിൽ തലവേദനയും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ ശരീരത്തൊക്കെ ഇടയ്ക്ക് ചൊറിഞ്ഞിട്ട് തടിച്ച പാടുകൾ, ചുമന്ന തടിച്ച പാടുകൾ വന്നിട്ടുള്ള ഒരു സീൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷെ അതിൻ്റെ എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നതെന്നുള്ളതിൻ്റെ ഒരു ആൻസർ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. സോ അതിൻ്റെ ഒരു അസ്വസ്ഥത എനിക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി വെച്ച് ഉള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇനി ഇത് അടുക്കി പറക്കണം. നമ്മുടെ കയ്യിൽ ടൈമില്ല, എനിക്ക് വർക്കുണ്ട്, വർക്കിന് പോകണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവം സഹായിച്ച് നല്ലൊരു വീഡിയോ കിട്ടി. അപ്പം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇതുവരയ്ക്കും നടന്നു. സോ ഇനി അങ്ങോട്ടെല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ഫ്രം Neeraja Ammus.